വ്യത്യസ്തമായ ഒരു ഹോബിയിൽ സംതൃപ്തി കണ്ടെത്തുന്ന ഒരാളെ നമുക്കിന്ന് പരിചയപ്പെടാം. എറണാകുളം ജില്ലയിലെ അങ്കമാലിക്ക് സമീപം കറുകുറ്റിക്കാരനായ സുനിൽ കുമാറിനെ. മണ്ണെണ്ണയിൽ പ്രവർത്തിക്കുന്ന ഉപകരണങ്ങൾ എന്തും ഇദ്ദേഹത്തിന്റെ ദൗർബല്യമാണ്.
ഇത് NR Sunilkumar, വയസ്സ് 56, മുൻ പ്രവാസിയും 8 വർഷം ഇന്ത്യൻ വ്യോമസേനയിലും സേവനമനുഷ്ഠിച്ച വ്യക്തിയുമാണ്. സുനിൽകുമാറിന് ഒരേ ഒരു വീക്ക്നെസ്സേ ഉള്ളൂ, മണ്ണെണ്ണയിൽ പ്രവർത്തിക്കുന്ന ഉപകരണങ്ങൾ. തുടക്കത്തിൽ മണ്ണെണ്ണ വിളക്കിനോടായിരുന്നു കമ്പം. മണ്ണെണ്ണയിൽ പ്രവർത്തിക്കുന്ന പല വിദേശ നിർമ്മിത ഉപകരണങ്ങളും കാണുവാനിടയായതോടെ ഇതിനെക്കുറിച്ച് പഠിക്കുവാനും ശ്രമിച്ചു. പിന്നെ അത്തരം പഴയകാല ഉപകരണങ്ങൾ തേടിയായി ജീവിതം. പണ്ട് ഏതാണ്ട് 100 വർഷങ്ങൾക്ക് മുൻപ് മണ്ണെണ്ണയിൽ പ്രവർത്തിക്കുന്ന ഫാനുകൾ നിർമ്മിച്ചിരുന്നത് അമേരിക്ക, ബ്രിട്ടൻ, ജർമ്മനി എന്നീ രാജ്യങ്ങളിലാണ്. ഈ രാജ്യങ്ങൾ നിർമ്മിച്ച ഓരോ ഫാനുകൾ, അങ്ങനെ 3 ഫാനുകൾ സുനിൽ കുമാറിന്റെ പക്കലുണ്ടായിരുന്നു. പിന്നീട് ഇദ്ദേഹത്തിന് ഹൃദ്രോഗം ബാധിച്ചപ്പോൾ ചികിത്സയ്ക്കായി ലക്ഷങ്ങൾ വില വരുന്ന 2 ഫാനുകൾ വിൽക്കേണ്ടി വന്നു.
ഇവിടുത്തെ എന്റെ വരുമാനം, വീട്ടിലെ വരുമാനം, പറമ്പിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഒക്കെ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തേക്കാം. എന്നിട്ടൊരു കാര്യം വെച്ചാൽ നാളെ എനിക്കത് വിറ്റിട്ട് നമുക്ക് എന്തെങ്കിലും ആശുപത്രി പോകണമെന്ന് വെച്ചാൽ നടക്കില്ല. അങ്ങനത്തെ ഒരു ഡ്രോബാക്കും കൂടി ഇതിനുണ്ട്. ഈ കളക്ടേഴ്സൊക്കെ, വലിയ വലിയ കളക്ടേഴ്സൊക്കെ ഇതൊക്കെ ഇങ്ങനത്തെ ഇൻവെസ്റ്റ് ചെയ്ത് വെച്ചേക്കായിരിക്കും. നാളെ എനിക്ക് എന്തെങ്കിലും ഒരു ആപത്ത് വന്നു കഴിയുമ്പോൾ ആശുപത്രി പോകാൻ പൈസയ്ക്ക് ഭയങ്കര ടൈറ്റായിരിക്കും. അങ്ങനെ എന്റെ 2 ഫാൻ വിറ്റ് കളഞ്ഞത് അങ്ങനെയാണ്. ഇതിൽ ഹാർട്ട് അറ്റാക്ക് വന്നു കഴിഞ്ഞപ്പോൾ ആശുപത്രി കൊടുക്കാൻ കാശില്ല, എന്റെ ഫാൻ വിൽക്കുമായിരുന്നു.
തന്റെ സമ്പാദ്യം പൂർണ്ണമായും മണ്ണെണ്ണ ഉപകരണങ്ങളിലാണ് അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. മണ്ണെണ്ണ ഉപകരണങ്ങൾ എവിടെ ഉണ്ടെങ്കിലും എന്ത് വില നൽകിയും പ്രവർത്തനരഹിതമായതായാലും ശരി, അദ്ദേഹം അത് വാങ്ങി പ്രവർത്തന സജ്ജമാക്കും. ഇതിനായി ലക്ഷങ്ങൾ ചിലവഴിക്കാറുമുണ്ട്.
അതായത് വർക്ക് ചെയ്ത് കഴിയുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ വേറെ ഉണ്ട്. മനസ്സിലായത്? ഇപ്പോൾ വർക്ക് ചെയ്യാത്ത സാധനം നമ്മൾ കൊണ്ടുവന്ന് വർക്കിംഗ് കണ്ടീഷൻ ആക്കി എടുക്കുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ വേറെയാണ്. അതൊരു എൻജോയ് ചെയ്യാനുള്ളൊരു മൂഡിലാണെങ്കിൽ നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും.
മണ്ണെണ്ണ കൊണ്ട് പ്രവർത്തിക്കുന്ന fan, radio, tape recorder, oven, iron box, gramophone, room heater, stove, water pump, Stirling engine, മണ്ണെണ്ണ കത്തിച്ച് അതിന്റെ താപത്തിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ജനറേറ്റർ, തെരുവ് വിളക്കുകൾ, ബോട്ട് എഞ്ചിൻ എന്നിങ്ങനെ എണ്ണിയാൽ തീരാത്ത സാധനങ്ങളാണ് സുനിൽ കുമാറിന്റെ കൈവശമുള്ളത്. മണ്ണെണ്ണയിൽ പ്രവർത്തിക്കുന്ന ഇവയെല്ലാം ലക്ഷക്കണക്കിന് രൂപ വിലമതിക്കുന്നതാണ്. Joseph Martin, DD News, Kochi.